SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, വൈവിധ്യമേറിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്ന സംരംഭക സെലിൻ മാത്യുവിൻ്റെ അനുഭവങ്ങളാണ് കഴിഞ്ഞ സഹയാത്രികയിൽ ശ്രോതാക്കൾ കേട്ടത്. ആ പരിപാടിയുടെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം.
ഞാൻ ഒരു സംരംഭകയാണ്. 2006 മുതലേ തേനീച്ച വളർത്തുന്ന, പിന്നെ മഷ്റൂം ചെയ്യുന്നുണ്ട്, പിന്നെ കൂവപ്പൊടി, പിന്നെ ഞാൻ ചെയ്യുന്നതാണ് ചക്ക കൊണ്ടുള്ള മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങൾ. അത് തുടങ്ങിയിട്ടൊരു 8-9 വർഷം അത്രയൊക്കെ ആയുള്ളൂ.
സംരംഭക എന്ന രീതിയിൽ പല സ്വയം തൊഴിലുകൾ കോർത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് സെലിൻ മാത്യുവിന്റെ ശൈലി.
നമുക്ക് എന്താണെന്നറിയാം, നമ്മൾ ഈ പിന്നെ നമുക്കിഷ്ടം പോലെ ഉണ്ട്, ചക്കയുണ്ട് ഇഷ്ടം പോലെ, നമുക്ക് സ്ഥലമുണ്ട്. ഇങ്ങനെ ഒത്തിരി ടൗൺ ഏരിയല്ല, ഇച്ചിരി ഉള്ളിലോട്ടാണ്. അങ്ങനെ ടൗണിൽ വീടുണ്ട്, നമ്മൾക്ക് വീടുണ്ട്. എന്നാലും നമ്മളൊരു വീട് ഇങ്ങോട്ട് നമ്മുടെ സ്ഥലവും പിന്നെ ഇങ്ങനെ കൃഷി ചെയ്യാൻ ടൗണിൽ പോയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പരിപാടിയൊന്നും നടക്കില്ലല്ലോ. വീട്ടില്ല, നമുക്ക് ഇഷ്ടം പോലെ ചക്കയുണ്ട്. ഇന്നിപ്പോൾ എന്താ ചക്കയുടെ പഴം കൊണ്ട് നമുക്ക് പിന്നെ മറ്റന്നാളത്തേക്കുള്ള കുറച്ച് ഐസ്ക്രീം അങ്ങനെ ജാം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനുള്ള ചക്ക ഇപ്പോൾ പഴം ഇവിടെ പറിച്ചു വെച്ചേക്കുവാ. മനുഷ്യന് ഇഷ്ടം പോലെ പഴമുണ്ട്, ചക്കയുണ്ട്, എല്ലാം ഉണ്ട്.
നമ്മുടെ നാട്ടുഫലമായ ചക്കയിൽ നിന്നും പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കി വരുന്ന ഉൽപ്പന്നങ്ങൾ കൂടാതെ വിവിധതരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി തൊഴിലന്വേഷകർക്കും വീട്ടമ്മമാർക്കും മാതൃകയായി മാറിക്കഴിഞ്ഞു ഇവർ.
ചക്കയിൽ നിന്ന് ഞങ്ങൾക്ക് ട്രെയിനിങ് തരുന്ന ഞങ്ങളോട് പറയുന്ന 1000-ൽ പരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം എന്നാണ് പറയുന്നത്. അത്രയൊന്നും ഞാൻ എത്തിയിട്ടില്ല. ട്രെയിനിങ്ങിന് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലുമായിട്ട് ഞാൻ ട്രെയിനിങ്ങിന് പോവുള്ളൂ. ഞങ്ങൾ ഒത്തിരി ഇവിടെ എവിടെയാണ് മണ്ണൂത്തി അങ്ങോട്ടൊക്കെ തൃശ്ശൂർ അങ്ങോട്ടൊക്കെ വിളിച്ചെങ്കിലും ഞാൻ പോയിട്ടില്ല. ഇഷ്ടം പോലെ ട്രെയിനിങ് ഉണ്ട് അവിടെ. പിന്നെ വയനാട്, ഇങ്ങനെ ഇത്രയിടം ട്രെയിനിങ്ങിനേ പോയിട്ടുള്ളൂ. പിന്നെ നമുക്ക് അവിടെ നിന്നൊക്കെയുള്ള മാഡം നമുക്ക് ഇങ്ങോട്ട് വന്ന് ട്രെയിനിങ് തരുന്നുണ്ടായിരുന്നു നമ്മുടെ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും. തൃശ്ശൂർ അങ്ങോട്ടൊക്കെ വിളിച്ചെങ്കിലും ഞാൻ പോയിട്ടില്ല. ഇഷ്ടം പോലെ ട്രെയിനിങ് ഉണ്ട് അവിടെ. പിന്നെ വയനാട്, പിന്നെ കിട്ടിയത് നമ്മൾ നമ്മുടെ എറണാകുളം ആ ഭാഗത്ത് കൊണ്ടുള്ള ഒരു പ്രൈവറ്റ് സ്ഥാപനം. ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ആ ഗ്രൂപ്പ് മുഖേന ഇങ്ങനെ ഇത്രയിടം ട്രെയിനിങ്ങിനേ പോയിട്ടുള്ളൂ. പിന്നെ നമുക്ക് അവിടെ നിന്നൊക്കെയുള്ള മാഡം നമുക്ക് ഇങ്ങോട്ട് വന്ന് ട്രെയിനിങ് തരുന്നുണ്ടായിരുന്നു നമ്മുടെ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും. അവിടെ പോയിട്ടുള്ളൂ ട്രെയിനിങ്ങിന്. ഇപ്പോഴത്തെ ട്രെയിനിങ് ഞാനും എൻ്റെ ചേച്ചിയുടെ മോളുണ്ട്, ഒരു സംരംഭകയാണ്, അവൾ കണ്ണൂർ ജില്ലയാണ്. അവളും ഞാനും കൂടിയാണ് പോകുന്നത്. അവൾ ഇതുപോലെ തന്നെ എല്ലാം ഒത്തിരി സംരംഭം ഉണ്ടാക്കുന്നുണ്ട്.
ചക്കയുടെ ചുളയും കുരുവും മാത്രമല്ല, നാം പാഴാക്കിക്കളയുന്ന പല ഭാഗങ്ങളും ഉപയോഗയോഗ്യമാക്കാം. അവ കൊണ്ട് വറവ് പലഹാരങ്ങളും കറികളും അച്ചാറുകളും തയ്യാറാക്കാം.
ചക്കയുടെ ഇപ്പം ആദ്യം മുതലേ പറയാം, നമുക്ക് പണ്ട് നമുക്കറിയാവുന്നത് മുഴുവൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നേ ചക്ക വേവിച്ച് തിന്നാനോ, അല്ലെ ചക്കയുടെ നമുക്ക് ഇതുണ്ടല്ലോ, എന്താ പറയുക, ചക്കയുടെ അട ഉണ്ടാക്കുമല്ലോ നമ്മൾ, എടനേല എന്ന് പറഞ്ഞ ഒരു സംഭവം ഒരു ഇലക്കകത്തുണ്ടാക്കും, കറുവയുടെ ഇല പോലെ തന്നെ ഒരു ഇലയില്ലേ, ഞങ്ങൾ എടനേല എന്നാ പറയുന്നത്. ആ എടന തന്നെ, ആ എടനേല അതും ചക്ക വേവിച്ചതുമാണല്ലോ നമ്മൾ സാധാരണ നമുക്ക് പണ്ട് മുതലേ നമ്മുടെ കാരണന്മാർ ആണെങ്കിൽ നമ്മൾ ചെയ്തു പോകുന്ന ഒരിതാണ് ചക്ക വേവിച്ചത്, ചക്കയുടെ ഇതും ചക്കക്കുരു കറിയോ അങ്ങനെയൊക്കെ അല്ലാതെ നമുക്കൊന്നും അറിയില്ലായിരുന്നല്ലോ. ഇന്നിപ്പം അങ്ങനെയല്ല. ഇപ്പം ആദ്യം മുതൽ ഇപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കയുടെ കൂഞ്ഞി മുതൽ നമ്മുടെ ചക്കയുടെ മടൽ മുതൽ ചക്കയുടെ മുള്ള് പോലും നമുക്ക് കളയാനില്ല, ചക്കയുടെ ഒരു സംഭവം കളയാനില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ചക്കയുടെ കൂഞ്ഞിയുടെ അച്ചാറ്, ചക്കയുടെ മടലുകൊണ്ട്, ചക്കപ്പഴത്തിൻ്റെ മടലുകൊണ്ട് ഒരു ചെറിയ പുളി മധുരം എല്ലാം കൂടെ പുളിയിഞ്ചി ഉണ്ടാക്കുമല്ലോ, പുളിയിഞ്ചി. പിന്നെ ചക്ക കൊണ്ടുള്ള അച്ചാറ്, ചക്കയുടെ മടൽ കൊണ്ടുള്ള അച്ചാറ്, പിന്നെ പച്ച ചക്കയുടെ ചുള കൊണ്ടുള്ള ചക്കവട, ചക്ക 65, പിന്നെ ചക്കയുടെ പിന്നെ പൊടിയുണ്ട്, ചക്കയുടെ ചുളയുടെ പൊടിയുണ്ട്, ചക്ക ഇടിച്ചക്ക അറിയാലോ, മൂക്കാത്ത ചക്ക, ഇടിച്ചക്കയുടെ പൊടിയൊക്കെ, ഇതൊക്കെ എനിക്ക് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്, പൊടിയാക്കുന്നുണ്ട്. പിന്നെ ചക്കയുടെ എന്താ പറയേണ്ടത് എനിക്കറിയില്ല, അത്ര ഐറ്റംസ് ഉണ്ടാക്കാം ചക്ക കൊണ്ട് തന്നെ. ചക്കയുടെ മുള്ളു പോലും കളയണ്ട ഇപ്പോൾ.
ചക്കപ്പഴത്തിൽ നിന്നും ജാം, ഹൽവ, പായസം തുടങ്ങിയവയും ഇവർ തയ്യാറാക്കി വിൽപ്പന നടത്തുന്നുണ്ട്.
പഴം കൊണ്ടുണ്ടാക്കുന്ന പിന്നെ ചക്കയുടെ ജാം ഉണ്ടാക്കാം, സ്ക്വാഷ് ഉണ്ടാക്കാം, ചക്കയുടെ അലുവ ഉണ്ടാക്കാം, ചക്കയുടെ വരട്ടി ഉണ്ടാക്കാം, ചക്കയുടെ പായസം ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ ചക്കക്കുരുവിൻ്റെ അവലോസ് പൊടി, ചക്കക്കുരുവിൻ്റെ പുട്ടുപൊടി, അതുപോലെ തന്നെ ചക്കയുടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പുട്ടുപൊടിയും എല്ലാ ചക്കയുടെ കൂട്ടിയിട്ടെല്ലാം നമുക്ക് പുട്ടുപൊടിയോ ഇഡ്ഡലിയുടെ പൊടിയോ പിന്നെ എന്താ പറയുക ചപ്പാത്തിയുടെ പൊടിയോ എല്ലാം നമുക്കാക്കാം. അതെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചക്ക 20% ചേർക്കുക, ബാക്കി അരിയാണോ ഗോതമ്പാണോ അത് 80% ചേർക്കുക. ഒന്ന് സൂപ്പറാണ് അന്നേരം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ. അപ്പോൾ ഷുഗർ എത്രയും ലെവൽ കൂടുതലുള്ളവർക്ക് എങ്ങനെയായാലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചക്കയുടെ ജാമ്, ചക്കയുടെ വരട്ടി അറിയാലോ, ആൾക്കാരെല്ലാം ഉണ്ടാക്കുന്നതാണല്ലോ. നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഉരുളിയിലാക്കുന്ന മറ്റേ വെല്ലം, ഏലക്ക എല്ലാം കൂടെ കൂട്ടിച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയിലടിച്ചിട്ട് പിന്നെ ഉരുളിലിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും അതിൻ്റെ പണിയെടുക്കണം. പിന്നെ അല്ലാതെ അലുവയാക്കാം. അലുവയും വേറെ ഉണ്ട്, വരട്ടി വേറെ, അലുവ വേറെ. ചക്കയുടെ പായസമാക്കാം. പാടാന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചക്കക്കുരുവിൻ്റെ പുറത്തുള്ള പാട, അത് സൂപ്പറാണ്. നമുക്കത് മസാല കൂട്ടി ഇതാക്കി വെച്ചിട്ട് പൊരിച്ചിട്ട് പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അങ്ങനെ ഓരോന്ന് ഓർക്കുമ്പോഴാണ് ഓരോന്ന് പറയും. ചകിണി, ചക്കയുടെ ചകിണി സൂപ്പറാണ് മിച്ചറാക്കാൻ. ചക്കയുടെ ചകിണി മിച്ചറാക്കുക, അതിൻ്റെ കൂടെ നമുക്ക് കടലയും കൂടെ ചേർത്ത് കരിയാപ്പില മുളകും വറ്റൽ മുളക് മുറിച്ചിട്ട് വറുക്കുന്നതിൻ്റെ കൂടെ ഇട്ട് സൂപ്പറാണ് ചകിണിയുടെ. പിന്നെ ചക്കക്കുരു അതുപോലെ തന്നെ ചക്കക്കുരുവിൻ്റെ പായസം, ചക്കക്കുരു പിന്നെ നമ്മൾ അവലോസാക്കും, നമ്മൾ സാധാ അവലോസാക്കുന്ന പോലെ അവലോസാക്കാം. പിന്നെ എന്താ പറയുക, ചക്കക്കുരുവിൻ്റെയും തന്നെയുണ്ട്. നമ്മളിപ്പോൾ ആക്കുന്ന പോലെ തന്നെ എല്ലാ പുട്ടുപൊടിയോ നമ്മളെന്താണ് എല്ലാം ചക്ക ഇപ്പം മാർക്കറ്റിലെല്ലാം നമ്മൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം ഉണ്ടല്ലോ ചക്കയുടെ പുട്ടുപൊടി, ചക്കക്കുരുവിൻ്റെ പുട്ടുപൊടി, ചക്കക്കുരുവിൻ്റെ എല്ലാം വാങ്ങിക്കുന്ന ഇപ്പം എല്ലാവർക്കും അങ്ങനെ ചക്കയോട് കൂടിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ ഭയങ്കര ഇതാണ്.
ചക്കയുൽപ്പന്നങ്ങളുടെ ഗുണഗണങ്ങൾ ആളുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നും മുൻകാലങ്ങളെ അപേക്ഷിച്ച് അവയുടെ ഉപയോഗം കൂടിയിട്ടുണ്ട് എന്നും സെലിൻ പറയുന്നു.
ഔഷധ ഗുണമുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻറ്റിനും പിന്നെ ഷുഗർ പേഷ്യൻറ്റിനും ഏറ്റവും ബെസ്റ്റ് അല്ലേ ചക്ക. ഇന്നിപ്പോൾ ചക്ക ഫേമസ് താരമായല്ലോ. എവിടെ നോക്കിയാലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്ത് തുറന്നാലും നമുക്ക് ചക്കയെ കാണാനുള്ളൂ അല്ലേ? എല്ലാം അങ്ങനെ തന്നെയല്ലേ? എന്താ പറയുക, ചക്ക അത്ര ഒരു താരമായി. ഇപ്പം അതുപോലെ തന്നെ ഇഷ്ടം പോലെ ചക്കയുടെ എല്ലാവരും ചെറിയ ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് കായ്ക്കുന്ന ചക്കകൾ ഇഷ്ടം പോലെ തൈ മേടിച്ച് വെക്കാനും തുടങ്ങി. എന്നാൽ ഒത്തിരി ചക്ക കംപ്ലീറ്റ് മരത്തിൻ്റെ ചുവട്ടിൽ അടിഞ്ഞു വീഴുന്ന സ്ഥലങ്ങളും ഉണ്ട്. നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും മനസ്സിലായല്ലോ. അതല്ലേ ഇപ്പോൾ ഓരോ ഡോക്ടേഴ്സ് ഇപ്പം ഇവിടെ തിരുവനന്തപുരം ക്യാൻസർ സെന്ററിലെ ഡോക്ടറൊക്കെ നമുക്ക് ഓരോ മെസ്സേജ് ഇടുന്നുണ്ടല്ലോ ചക്കയുടെ ഗുണം എന്താണെന്നുള്ളത്. ഇനിയിപ്പോൾ ദാ ഒരു വലിയ ചക്ക പറിച്ച് വെച്ചേക്കുവാണ്. ഇന്നിപ്പം പിന്നെ അതിനെ ഇനിയിപ്പം തുടങ്ങാൻ പോവുകയാണ്. ഇനി അതിനെ കുറച്ച് വൃത്തിയാക്കിയിട്ട് എല്ലാം ആക്കിയെടുത്ത് ഫ്രീസറിൽ വെക്കും. അതിനു മുമ്പ് ഞാനിന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് സ്ഥലമൊക്കെ ഒത്തിരി ഉള്ളതാണേ. ഇഷ്ടം പോലെ ഉണ്ടെന്ന്, ഇഷ്ടം പോലെ ഉണ്ട്. പുറത്തുനിന്ന് അത്യാവശ്യം വേണമെങ്കിൽ എടുക്കാം.
സ്വദേശത്തും വിദേശത്തും പ്രദർശനമേളകളിലുമെല്ലാം ചക്കയുൽപ്പന്നങ്ങൾ വിറ്റഴിഞ്ഞു പോകുന്നുണ്ട്.
വാങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും നമുക്കിപ്പോൾ പുറത്തേക്കൊക്കെ ആൾക്കാർ ഇപ്പം വന്ന് പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഇപ്പം ആരെങ്കിലും മക്കളുടെ അടുത്തേക്ക് പോകുന്നവർ, അങ്ങനെയൊക്കെ പോകുന്നവരൊക്കെ ഒത്തിരി വാങ്ങിക്കും. നമുക്കിപ്പം ഗൾഫിനൊക്കെ പോയിപ്പോൾ ദുബായിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ഓരോ എന്താ പറയുക ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഒത്തിരിയും ആൾക്കാർ അവർ വാങ്ങിക്കുന്നുണ്ട്. നാട്ടിലുമുണ്ട്. എനിക്ക് എക്സിബിഷനിലാണ് ഞാൻ കൂടുതലും പോകുന്നത്. പിന്നെ നമുക്കറിയാലോ ഇവിടെ കൂടുതലും ചക്കയുള്ള പ്രദേശമായതുകൊണ്ട് നമ്മളൊക്കെ ചെയ്യുന്നത് നമ്മളോടൊക്കെ ചോദിച്ചിട്ടൊക്കെ ഒത്തിരി ആൾക്കാർ ചെയ്യും. അത്യാവശ്യം അവരുടെ ആവശ്യത്തിനൊക്കെ. ബേക്കറിയിലും കടയിലൊന്നും കൊടുക്കുന്നില്ല, പോകുന്നവർ വാങ്ങിക്കും. വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒത്തിരി നമുക്ക് ചക്കയുടെ കൂടുതൽ സാധനങ്ങളൊക്കെ നമുക്ക് പിന്നെ കൂടുതലും നമുക്ക് ലൈവായിട്ട് ചെയ്യുന്നത് പോലെ അത്രയും സൂക്ഷിച്ച് വെക്കുന്ന സാധനവും ലൈവായിട്ട് ചെയ്യുന്നതും ഉണ്ടല്ലോ. ലൈവായിട്ടൊക്കെ ചെയ്യുന്ന ഒത്തിരി സംഭവമുണ്ട് കേട്ടോ. നമുക്ക് ചക്കയുടെ മടലെടുത്തിട്ടുണ്ടെങ്കിൽ പഴംപൊരി ആക്കി നോക്കി എന്ത് ടേസ്റ്റാണെന്നറിയോ ചക്കയുടെയൊക്കെ പഴംപൊരി. ചക്കയുടെ മടലിന്റെ പഴംപൊരി, ചക്ക കൊണ്ടും പഴംപൊരിയാക്കാം, ചക്കയുടെ മടൽ കൊണ്ടുള്ള പഴംപൊരി ഒത്തിരി ഇഷ്ടമുള്ളൊരു സാധനം അത്.
വലിയ മുതൽമുടക്കില്ലാതെ കിട്ടുന്ന വരുമാനമാണ് ചക്ക വിഭവങ്ങളിൽ നിന്നും കിട്ടുന്നതെന്നും സെലിൻ പറയുന്നു.
ചക്കയുടെ പിന്നെ നമുക്ക് കാശ് മുടക്കാതെ കിട്ടുന്ന, ഇങ്ങോട്ട് കിട്ടുന്നതല്ല, നമ്മുടെ അധ്വാനമാണത്. നമ്മൾ അധ്വാനിച്ചാലായി അത് നമ്മൾ പറമ്പിൽ ഇങ്ങനെ ഉണ്ടായി പോകുന്ന വീണ് പോകുന്ന സാധനമല്ലേ, അതിനത്രയല്ലേ മുടക്ക് വരുന്നുള്ളൂ. പിന്നെ കഷ്ടപ്പാടാണ് അതിന് കഷ്ടപ്പാടേ ഉള്ളൂ. നമുക്കതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒത്തിരി ഉണ്ടല്ലോ, നമുക്ക് ചക്ക മാത്രം പോരല്ലോ. പിന്നെ നഷ്ടം വരികയില്ല, ഒരിക്കലും നഷ്ടം വരത്തില്ല. ഒരു ചില ബിസിനസ്സൊക്കെ ഓരോരുത്തർ ചെയ്തിട്ട് പൊളിഞ്ഞു പോകുന്ന പോലെ നമുക്കിങ്ങനെ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഇതായിട്ടല്ലല്ലോ ചക്ക എന്നൊക്കെ പറയുന്നത് ഉണ്ട്. പിന്നെ മഷ്റൂമിൻ്റെ ഈ പറഞ്ഞ പോലെയാണ്, നമുക്ക് മഷ്റൂം ആണെങ്കിലും ഇട്ട് നമ്മുടെ സീസണിൻ്റെ അല്ല ഒരു ക്ലൈമറ്റ് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് പോവും, അതിന് കിട്ടത്തില്ല, ചൂടൊട്ടും പറ്റത്തില്ല. അതാണ് നമുക്കിപ്പം
ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും അത് സൂക്ഷിക്കാനുള്ള യന്ത്രസാമഗ്രികളും ഇവർക്കുണ്ട്.
അത് നമുക്ക് ഇത് ചക്കയുടെ ഇതെല്ലാം ഇപ്പം നമുക്ക് വെയിലത്തിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു ശരിക്കും അതിൻ്റെ ആ ഉണക്കൊന്നും നമുക്ക് കിട്ടത്തില്ല. അതിന് ഇന്നിപ്പം വെയിലുണ്ട്, ആ വെയിലത്ത് നമുക്ക് ചക്കയിട്ട് കംപ്ലീറ്റ് അതിൻ്റെ ഒരു ഉണക്ക് കംപ്ലീറ്റ് അന്നുകൊണ്ട് ഉണങ്ങിയിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കിട്ടത്തില്ല. അത് വൈകുന്നേരം ആകുമ്പോൾ നമ്മളിത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കയ്പ്പ് സ്വാദ് വരും. അതിന് ഉള്ളതാണ് നമുക്ക് ചക്ക ഉണങ്ങാൻ വേണ്ടിയിട്ട് ഡ്രയറുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, കൂവയുടെ ഇതാണെങ്കിലും എനിക്ക് കൂവ അരയ്ക്കുന്ന മെഷീനുണ്ട്. പിന്നെ നമുക്കെല്ലാം പിന്നെ ഇതെല്ലാം കേടാകാതെ വെക്കാനുള്ള ഫ്രീസറും. ഇത്രയും സാധനം ഇപ്പം എനിക്കുള്ളൂ. അല്ല, ഇനിയിപ്പോൾ എനിക്കൊരു പൊടിക്കുന്ന മെഷീനും കൂടെ ആയിക്കഴിഞ്ഞാൽ ഏതാണ്ടായി. അല്ല, ഈ പൊടിക്കാനൊക്കെ ഒത്തിരി ഉള്ളത് കൊണ്ട് അത് നമുക്ക് മില്ലിൽ കൊണ്ടുപോകേണ്ടി വരുന്നുണ്ട്. അല്ലാതുള്ള ഇപ്പോൾ ഉണങ്ങാനുള്ളതും അരയ്ക്കാനുള്ളതും നമുക്ക് സാധനങ്ങൾ സൂക്ഷിച്ച് വയ്ക്കാനുള്ള ഫ്രീസറും. നമുക്ക് ഫ്രിഡ്ജിലൊന്നും അത്രയും നമ്മുടെ ഫ്രീസറിൽ അത്രയല്ലേ കൊള്ളത്തുള്ളൂ. അങ്ങനെ ഒരു ഫ്രീസർ അത്രയും ആയിട്ടാണ് ഞാനിപ്പം ചെയ്യുന്നത്. സഹായിക്കാൻ ഇപ്പം ഞാൻ ഹസ്ബൻഡും കൂടിയാണ് ചെയ്യുന്നത്. ഇപ്പം അധികമൊക്കെ എടുക്കുന്ന സമയത്ത്, ചക്കയാകുന്ന സമയത്ത് ഞങ്ങൾ പിന്നെ ചക്കയുടെ പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ അടുത്തുള്ളവരെയൊക്കെ വിളിക്കും, അത്രേ ഉള്ളൂ. നമുക്കൊരാളോട് ഇന്ന് ചക്ക വേവിക്കാൻ എൻ്റെ ദൈവം എന്തൊരു കഷ്ടപ്പാടാണ് ചക്ക വേവിക്കാൻ എന്നല്ലേ പറയാ. ഒരു ചക്ക ഒരു കംപ്ലീറ്റ് അത് വെട്ടി അതിനെ അന്നേരം അവരതിൻ്റെ ചോളം മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മളെന്ന് പറയുമ്പോൾ അതിൻ്റെ ചകിണി എടുക്കുന്നുണ്ട്, പാട എടുക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടെന്ന്, ഇഷ്ടം പോലെ ഉണ്ട്. പുറത്തുനിന്ന് അത്യാവശ്യം വേണമെങ്കിൽ എടുക്കാം. ചക്കയുടേതാണെങ്കിൽ ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഫ്രീസറിൽ നമ്മൾ സാധനങ്ങൾ സൂക്ഷിക്കുന്നുണ്ടല്ലോ. നമുക്ക് ചക്കയില്ലാത്ത സീസണിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്. അല്ലാതെ ഉണക്കി വെക്കാവുന്നത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഡ്രയറിൽ ഉണക്കി വെക്കാവുന്നത് ഉണക്കി വെച്ചു, ഫ്രീസറിൽ വെക്കാവുന്നത് ഫ്രീസറിൽ വെച്ചു. പച്ച പോലെ അന്നേരം ഇതായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാം ഫ്രീസറിൽ വെച്ചേക്കുന്നത്. ഉണങ്ങിയിട്ടാണെങ്കിൽ പൊടിക്കാനുള്ളതിൽ ചക്ക പിന്നെ ഇടിച്ചക്കയുടേതും മൂത്ത ചക്കയുടെയും പൊടി, ചക്കക്കുരു ഇത്രയും ഞാൻ ഉണങ്ങി വെച്ചിട്ടുണ്ട് പൊടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചക്ക നമ്മൾ ഒന്ന് ആവി കയറ്റിയിട്ട് വെയിലത്തിട്ട് ഉണങ്ങും, ഒന്ന് ചെറിയൊരു ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒരു പ്രോസസ്സ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ അത്ര ഇങ്ങനെയുള്ള സംഭവങ്ങൾ മുഴുവനും ഉണക്കി വെച്ചിട്ടിരിക്കുന്നു. ഡ്രയറിൽ ഉണക്കുന്നു, പാക്ക് ചെയ്ത് വെക്കുന്നത്. ബാക്കി നമ്മൾ ചക്ക ഇല്ലാത്ത സീസണിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുന്നു.
ചക്കയുൽപ്പന്നങ്ങൾ തയ്യാറാക്കി വിപണിയിൽ എത്തിക്കുന്നതോടൊപ്പം കേരളത്തിനകത്തും പുറത്തും ധാരാളം പരിശീലന പരിപാടികളിൽ പങ്കെടുത്ത് സംരംഭകർക്ക് അറിവ് പകർന്നുകൊടുക്കാനും ഇവർ സമയം കണ്ടെത്തുന്നു. ഈ അടുത്ത നാളുകളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ചക്ക വിഭവങ്ങളെ പരിചയപ്പെടുത്താനും അവ തയ്യാറാക്കുന്നതിനുള്ള ക്ലാസുകൾ കൊടുക്കാനും സെലിൻ മാത്യു ക്ഷണിക്കപ്പെട്ടു. ആ അനുഭവങ്ങളും അവർ വിശദീകരിച്ചു.
മേഘാലയയിലെ അവിടെ ഒരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്. കമ്പനിയിൽ വലിയ കമ്പനിയാണ്. അവിടെ ചക്ക ഒത്തിരി ഉള്ള സ്ഥലമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ മേഘാലയ 13-ാം തീയതി പോയി. അവർക്ക് ട്രെയിനിങ് കൊടുത്തപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കുട്ടികളാണ് അവിടെയുള്ള പെൺകുട്ടികൾ. കമ്പനിയിലുണ്ട് 10-50ഓളം കുട്ടികളുണ്ട്. ആ കുട്ടികളൊരു പിന്നെ ചെറിയ മക്കളാണ്. അവർക്ക് വേണ്ടിയിട്ട് ട്രെയിനിങ്, അവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് ജോലിയൊന്നും അങ്ങനെ ജോലി കാര്യങ്ങൾ ആസാം പോലെയല്ല, മേഘാലയയിലെ ഇച്ചിരി കൂടെ പാവപ്പെട്ട ഒരു ജനങ്ങളാണ്. അവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അതിനകത്ത് പൈനാപ്പിളിൻ്റേതും ജാക്ക് ഫ്രൂട്ടിൻ്റേതും മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുണ്ടാക്കാൻ. അതിൽ ഞങ്ങൾ ജാക്ക് ഫ്രൂട്ടിൻ്റേതും ചെയ്തു, പിന്നെ പൈനാപ്പിളിൻ്റെയും ട്രെയിനിങ് കൊടുത്തു. അപ്പോൾ ജാക്ക് ഫ്രൂട്ട് നമുക്ക് ഒത്തിരി വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി നല്ല ഒരു അനുഭവമായിരുന്നു കുട്ടികൾക്ക്. ഞങ്ങൾ അത് ചക്ക കൊണ്ടുള്ള പിന്നെ ഐസ്ക്രീം, ജാമ്, സ്കാഷ്, ചക്കക്കുരുവിൻ്റെ അവലോസ് പൊടി, ചക്ക 65, ചക്കയുടെ നമ്മുടെ ചിക്കൻ റോളില്ലേ, ചിക്കൻ റോള് പോലെ ചക്കയുടെ റോള്, പിന്നെ ചക്കയുടെ പക്കാവട, അങ്ങനെ ഒരു 15 ഐറ്റംസോളം ചക്കയുടെയും ചക്കക്കുരുവും കൊണ്ടും തന്നെ ഉണ്ടാക്കി. ചകണിയുടെ മിച്ചറ്, പിന്നെ ചക്കയുടെ മിച്ചറ്, പിന്നെ ചക്ക അരച്ചിട്ടുള്ള മിച്ചറ്, ഇങ്ങനെ 3 ഐറ്റംസ് മിച്ചറ്, അങ്ങനെ ഒത്തിരി ഞങ്ങളെല്ലാം ഒത്തിരി പഠിപ്പിച്ചു. അവർക്ക് വളരെ ഹാപ്പിയായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സമയം കിട്ടിയില്ലായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ 13-ാം തീയതി പോയിട്ട് 18-ാം തീയതി തിരിച്ച് വരികയും ചെയ്തു. അത്രേ അവർക്ക് കിട്ടിയുള്ളൂ.
ഈ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സെലിന് ഒട്ടേറെ പ്രോത്സാഹനങ്ങളും കിട്ടുന്നുണ്ട്.
എനിക്ക് പിന്നെ എന്നെ ഈ കർഷക എന്നുള്ള ഇതിൽ വന്നത് എൻ്റെ കൃഷി ഓഫീസർ എന്നെ എനിക്ക് നല്ല ഹെൽപ്പാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കൃഷിയുടെ ഒരു ഇത് വന്നാലും എന്നെ രാജീവ് സാറ് വിളിക്കും, കൃഷി ഓഫീസർ. അങ്ങനെയുള്ള ഒരിതിലാണ് ഞാൻ ഓരോ കൃഷിയിലേക്കും ഞാൻ വന്നത് തന്നെ. എല്ലാത്തിനും സപ്പോർട്ടാണ്. ഏതൊരു ഇതുണ്ടെങ്കിലും പിന്നെ അങ്ങനെയുള്ള ഒരു സപ്പോർട്ട് ഉണ്ടപ്പോൾ നമുക്ക് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഇതാവുമല്ലോ. പിന്നെ വീട്ടിലാണെങ്കിൽ ഹസ്ബൻഡാണെങ്കിൽ മാത്യു, പുള്ളി എനിക്ക് എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യും. ഭയങ്കര സപ്പോർട്ടാണ് പുള്ളി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാത്തിനും ഒരു നമ്മുടെ മനസ്സെന്താ ഒരു ഹാപ്പിയാണ്. പുള്ളിയുടെ സപ്പോർട്ട് അല്ലെങ്കിൽ നമുക്കെല്ലാം കഴിഞ്ഞു.
മക്കള് 3 പേരുണ്ട്. സപ്പോർട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബശ്രീയൊക്കെ ഉണ്ടല്ലോ, കുടുംബശ്രീയിലെ സപ്പോർട്ടാണ്. അങ്ങനെയുള്ള എല്ലാ അതുണ്ട്. സന്തോഷത്തോടെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇപ്പം മെഷീനറി ഡ്രയർ വാങ്ങിക്കാൻ നേരം എനിക്ക് എൻ്റെ കൃഷി ഓഫീസർ അതിന് സബ്സിഡി തന്നു. വരയ്ക്കുന്ന മെഷീൻ വാങ്ങിക്കുമ്പോഴും തന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് വലിയ പൈസയായി. പിന്നെ അല്ലാതുള്ളതൊക്കെ പിന്നെ കുറേ അല്ലാതെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി സാധനമൊക്കെ മെഷീനായി, വെയിൻ മെഷീനായി, അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. എല്ലാം ഒത്തിരി വേണം. ഇപ്പം നമുക്ക് വെയിൻ മെഷീനും എല്ലാം ഇപ്പം ഞാൻ അടുത്തിടെ ഞാനെല്ലാം ആദ്യം ചെറിയ ചെറിയതൊക്കെ ഉള്ളായിരുന്നു, 5 കിലോ തൂക്കുന്നതും അങ്ങനെയൊക്കെ. ഇപ്പം വലിയ വെയിൻ ഇപ്പം അധികം തൂക്കി കൊടുക്കാനും ഇപ്പം നമ്മളതുപോലെ തന്നെ നമ്മൾ കൂവപ്പൊടി കൂവ നമ്മൾ ആരെങ്കിലും കൊണ്ടു തന്നാൽ അരയ്ക്കണമെങ്കിലും നമ്മളത് വെയിറ്റ് നോക്കാനുള്ള അങ്ങനെയുള്ള വെയിറ്റ് മെഷീനും കാര്യങ്ങളും എല്ലാം ഇപ്പം എല്ലാം വിപുലീകരിച്ച് നടന്ന്. പിന്നെ നമുക്കത് പാക്ക് ചെയ്യുന്നതിൻ്റെ പാക്ക് ചെയ്യാനുള്ള സംഭവങ്ങളും എല്ലാം എടുത്ത്, പാക്ക് മെഷീനല്ല, ബോട്ടിലുകൾ കാര്യങ്ങൾ ഇങ്ങനെയെല്ലാം ഒത്തിരി വാങ്ങിക്കാനൊക്കെ.
തന്റെ സ്വയം തൊഴിൽ സംരംഭങ്ങളെല്ലാം തനിക്ക് മുതൽക്കൂട്ടാണെന്നാണ് സെലിൻ പറയുന്നത്.
പിന്നെ തേനിൻ്റെ പിന്നെ എന്താ പറയുക, തേൻ കേട് വരത്തില്ല. തേൻ എത്ര അതിന് എക്സ്പയറി ഡേറ്റേ ഇല്ല. എത്ര കാലം വേണമെങ്കിലും തേൻ ഇരുന്നോളും. കുറേ അതാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് ചെയ്യാതെ പലത് ചെയ്യുവാണെങ്കിൽ ഏതേലും ഒന്നിൽ കുറഞ്ഞാൽ കുഴപ്പമില്ല എന്ന്. ഒരിക്കലും നഷ്ടം വരത്തില്ല. ഒരു ഒന്നേ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും ഇപ്പം തേൻ വാങ്ങിക്കണമെന്നില്ല. ഇപ്പം ഈ കൂവപ്പൊടിയാണെങ്കിൽ നല്ലൊരു വരുമാനം തന്നെയാണ്. പിന്നെ കൂൺ കൃഷി എനിക്ക് കുഴപ്പമില്ല. എന്നാലും ഒരു കിലോയ്ക്ക് നമുക്ക് 500 രൂപ കിട്ടുന്നുണ്ടല്ലോ.
നമുക്ക് കിട്ടുന്ന വിഭവങ്ങളും സമയവും പ്രയോജനപ്പെടുത്തി അധ്വാന തൽപരതയോടെ പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ അത് നേട്ടമാണെന്ന് പല സംരംഭങ്ങൾ നടത്തി മുന്നോട്ടു പോകുന്ന ഈ വീട്ടമ്മ ഉറപ്പിച്ചു പറയുന്നു. അവരുടെ ഉദ്യമങ്ങളും സംരംഭങ്ങളും കൂടുതൽ വിജയത്തിലെത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
സഹയാത്രികയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വൈവിധ്യമേറിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്ന സംരംഭക സെലിൻ മാത്യുവിന്റെ അനുഭവങ്ങൾ.
പ്രിയ ശ്രോതാക്കളെ, ഇനി ഈ ഗാനം എലിസബത്ത് രാജു പാടിയത്. ഗാനരചന MD Rajendran, സംഗീതം A Ananthapadmanabhan.
പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ, പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ. വസുന്ധരേ നിനക്കു കിട്ടിയ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ. പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ. സർവചരാചരം ഈ സ്നേഹത്തിൻ പൊരുളറിയുമ്പോൾ, സർവചരാചരം ഈ സ്നേഹത്തിൻ പൊരുളറിയുമ്പോൾ, അണ്ഡകടാഹങ്ങൾ ഈ സ്നേഹത്തിൻ അലഞ്ഞൊറിയുമ്പോൾ, അണ്ഡകടാഹങ്ങൾ ഈ സ്നേഹത്തിൻ അലഞ്ഞൊറിയുമ്പോൾ, അറിയുന്നു നാം അറിയുന്നു അനന്തകോടി ബ്രഹ്മാണ്ടത്തിൻ അനുഭൂതി.
ധന്യമാം അനുഭൂതി. പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ. പഞ്ചേന്ദ്രിയങ്ങൾ സ്നേഹമേ നിൻ പാണിയിലുണരുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ സ്നേഹമേ നിൻ പാണിയിലുണരുന്നു. വൃന്ദാവനങ്ങൾ സ്നേഹമേ നിൻ വിപഞ്ചിക മീട്ടുന്നു. വൃന്ദാവനങ്ങൾ സ്നേഹമേ നിൻ വിപഞ്ചിക മീട്ടുന്നു. അപാരമാമീ ബ്രഹ്മാണ്ടത്തിൻ ആത്മാവു നീ സ്നേഹമേ, ആത്മാവു നീ. പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ. വസുന്ധരേ നിനക്കു കിട്ടിയ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ.
പ്രിയ ശ്രോതാക്കളെ, ഈ ഗാനത്തോടെ ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA.
SAHAYATHRIKA.